Hello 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 hello.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടി നിക്കറിട്ട് വേദിയിൽ മൈക്ക് പിടിച്ച് നല്ല അസലായി പാട്ട് പാടുന്ന ഒരു കുട്ടിയുടെ വീഡിയോ ഉണ്ടായിരുന്നു. ആരാണ് ഈ കൊച്ചുമിടുക്കൻ എന്ന് അന്വേഷിച്ച് സോഷ്യൽ മീഡിയ അന്ന് മുതൽ നടക്കുകയാണ്. എന്ത് വ്യക്തമായാണ് വാക്കുകൾ സ്ഫുടതയോടെ ഈ പ്രായത്തിൽ ആ കുഞ്ഞ് വേദിയിൽ വെച്ച് എല്ലാവരുടെ മുന്നിൽ വെച്ച് പാടുന്നതെന്ന് എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. അങ്ങനെ കഴിഞ്ഞ ദിവസം ഇതാരാണെന്ന് പ്രേക്ഷകരെല്ലാവരും കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ പ്രേക്ഷകർ കണ്ടെത്തിയിരിക്കുകയാണ് ദേവദത്ത് എന്ന അവരുടെ സോഷ്യൽ മീഡിയ താരം. കുട്ടി നിക്കറിട്ട് മൈക്ക് കടിയിൽ കയ്യിൽ പിടിച്ച് എല്ലാവരെയും നോക്കി ആലായാൽ തറ വേണമെന്ന പാട്ട് താളത്തിൽ പാടുന്ന കുഞ്ഞു ഗായകനാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന thiruvananthapuram സ്വദേശിയായ jathaved Krishna. ഈ കുഞ്ഞു ഗായകന്റെ പാട്ട് ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ കണ്ടത്. ജാതവേദിന്റെ വീഡിയോ നിമിഷം കൊണ്ടായിരുന്നു വൈറലായി മാറിയതും. ഇപ്പോൾ ജാതവേദിന്റെ അഭിമുഖങ്ങളാണ് കൂടുതലും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. മൈക്ക് എടുത്ത ഉടൻ ഹലോ ഹലോ എന്ന് ചെക്ക് ചെയ്തിട്ടാണ് പാട്ട് തുടങ്ങുന്നത്. തുടർന്ന് താളത്തിൽ പാട്ട് പാടാൻ തുടങ്ങിയതോടെ ചുറ്റും കൂടി നിന്നവരും കൈയടിച്ച് കൂടെ കൂടുന്നുണ്ട്. തൃശൂർ സ്വദേശി vyshak കൃഷ്ണന്റെയും malappuram സ്വദേശി മൃദുലയുടെയും ഏക മകനായ jathaved ഏവരുടെ മനം കവർന്ന കുട്ടിപ്പാട്ടുകാരൻ തന്നെയാണ്. മുത്തശ്ശന്റെ പിറന്നാൾ വേദിയിൽ കയറി പാട്ടുപാടി വൈറലായതോടെ jathaved അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതാണ് രസം. ഇപ്പോൾ എല്ലാവരും വീട്ടിൽ വന്ന് തന്നോട് പാട്ട് പാടാൻ പറയുന്നു. അവരോടൊക്കെ തന്നെയും ഒരു മുഷിപ്പും കൂടാതെ ആര് മൈക്ക് നീട്ടിയാലും അവരോടൊക്കെ പാട്ട് പാടുകയാണ് jathaved. താനിപ്പോൾ കേരളമൊക്കെ തന്നെയും വൈറലായിരിക്കുന്നൊരു കുഞ്ഞാണെന്ന് മനസ്സിലാക്കാനുള്ള പ്രായം ജാതവേദിനായിട്ടില്ല. മുത്തശ്ശി പാടിപ്പഠിപ്പിച്ച പാട്ടുകളാണ് jathaved താളത്തിൽ പാടുന്നത്. കൂടാതെ വീഡിയോകൾ കണ്ടും കേട്ടുമൊക്കെ പഠിച്ചെടുത്ത പാട്ടുകൾ jathaved പാടാറുമുണ്ട്. പാട്ട് കേട്ടുകൊണ്ട് നിരവധി ആളുകൾ ചുറ്റും നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. നാളത്തെ വാഗ്ദാനമെന്നായിരുന്നു വീഡിയോയ്ക്ക് താഴെ ഭൂരിഭാഗം പേരുടെയും കമന്റ്. നിരവധി ആളുകൾ ജാതവേദിന്റെ വീഡിയോ പങ്കുവച്ചു. ഭാവിയിൽ മികച്ച ഗായകനാകുമെന്ന് പലരും കമന്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് ജാതവേദിനെ കുറിച്ച് ചോദിച്ചെത്തുന്നതും. ജാതവേദിന്റെ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളൊക്കെ കാതോർത്തിരിക്കാറുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. വൈറലായ ജാതവേദിന്റെ പ്രത്യേകതകളെ കുറിച്ച് തന്നെയാണ് പിന്നീട് ചർച്ച ചെയ്യുന്നത്.
രോഗങ്ങളോട് പടവെട്ടി ഉയർത്തെഴുന്നേറ്റ ഒരു കുട്ടി തന്നെയാണ് നമ്മുടെ വേദുക്കുട്ടൻ എന്ന് പറയാം. ജനനത്തിലെ jathaved ഇന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. മുച്ചുണ്ടുണ്ടായിരുന്നതിനാൽ അത് കാരണമുള്ള ബുദ്ധിമുട്ടുകളാണെന്നായിരുന്നു ആദ്യം കരുതിയത്. മുച്ചുണ്ട് സർജറിക്കായുള്ള പരിശോധനകൾക്കിടയിലാണ് ഇടയ്ക്കിടെ എത്തുന്ന ശ്വാസതടസ്സം മുച്ചുണ്ടിന്റെ പ്രശ്നമല്ലെന്നും ഗുരുതരമായ ന്യൂറോ സംബന്ധമായ രോഗമുണ്ടെന്നും ഡോക്ടർമാർ കണ്ടെത്തുന്നത്. ആശുപത്രിയിൽ വീടെല്ലാം ഒന്നായ വർഷം. ആദ്യ സർജറി കഴിയുമ്പോൾ കുഞ്ഞു വേദുവിന് വെറും മൂന്നര മാസമായിരുന്നു പ്രായം. സിസേറിയന് ശേഷം വിശ്രമം പോയിട്ട് കുഞ്ഞിനെ ഒന്ന് ലാളിക്കാൻ പോലും കഴിയാതിരുന്ന കെട്ടകാലം കടന്നുവെന്ന് എപ്പോഴും മൃദുലയ്ക്ക് അറിയില്ല. ആശുപത്രിയിലെ കൂട്ടിരിപ്പും അലച്ചിലും ഒന്നും വരെ ഇവരെ ബാധിച്ചില്ല. കോവിഡിന് മുൻപ് തന്നെ മാസ്കും സാനിറ്റൈസറും ഞങ്ങളുടെ ജീവിതത്തിൽ ഭാഗമായിരുന്നു. ചെറിയ കുഞ്ഞല്ലേ, സർജറി കഴിഞ്ഞ് ഒരു മാസത്തിന് മേലെ മുറിക്ക് പുറത്തേക്ക് പോലും ഇറങ്ങിയിട്ടില്ല. അത്രമേൽ ശ്രദ്ധയോടെ കരുതലോടെ വേണമായിരുന്നു നോക്കാൻ. മോൻ കമിഴ്ന്നു വീഴാൻ ശ്രമിക്കുന്ന സമയമാണ്. ഒന്ന് തിരിയുക പോലും ചെയ്യരുതെന്ന് ഡോക്ടറുടെ നിർദ്ദേശമുണ്ട്. രാവും പകലും ഓരോരുത്തരും മാറി മാറി കുഞ്ഞിന്റെ അടുത്ത് തന്നെ നിൽക്കും. ആ സർജറി ചെയ്ത് മോൻ പൂർണ്ണ ആരോഗ്യാവസ്ഥയിലായി ഏഴാം മാസത്തിലാണ് മുച്ചുണ്ടിൽ നിന്നുള്ള സർജറി. ആശുപത്രിയിൽ മരുന്നുകളും പ്രാർത്ഥനകളും മാത്രമായിരുന്നു കൂട്ട്. ഇരു വീട്ടുകാരും പിന്തുണച്ചത് കൊണ്ട് തന്നെയാണ് ഇവർക്ക് ഇത് നേരിടാൻ സാധിച്ചത്. സർജറിയും അസുഖങ്ങളുമെല്ലാം ശാരീരിക വളർച്ച അല്പം പതുക്കെ ആക്കിയിട്ടുണ്ടെങ്കിലും കുറുമ്പ് കാട്ടിയും കഥ പറഞ്ഞും ജീവിതത്തിലേക്ക് പിച്ച വയ്ക്കുകയാണ് വേദുക്കുട്ടൻ. ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ തലയുറച്ചു. മൂന്ന് വയസ്സിൽ നടന്നു തുടങ്ങി. വീടിനടുത്ത പ്ലേ സ്കൂളിൽ ചേർത്തതോടെ ആളുകളോട് ഇടപഴകാനും മടിയുമില്ലാതെയായി. ആദ്യമൊക്കെ നടക്കുമ്പോൾ വീഴുമോ, കുട്ടികൾ തട്ടുമോ എന്നൊക്കെയുള്ള പേടിയായിരുന്നു. ഡബിൾ സ്ട്രോങ് ആണ് ഇന്ന് വേദുക്കുട്ടൻ. സംസാരിക്കാൻ സ്പീച്ച് തെറാപ്പി വേണ്ടി വരുമെന്ന് കരുതിയെങ്കിലും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് അവൻ ഇന്ന് യൂട്യൂബിൽ ലക്ഷങ്ങൾ കാണുന്ന ഒരു വീഡിയോയിലെ പ്രധാന ആളായി മാറിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.